ഇതാണ് നമ്മുടെ പാടിച്ചിറ കോറി. ഇത് ഫുള്ള് വലിയ വണ്ടികളുടെ കളിയാണ് അവിടെ. ഇപ്പൊ ഒരു വണ്ടിയേ ഉള്ളൂ, ഇനി എപ്പോ വേണമെങ്കിലും വലിയ വണ്ടികൾ പാഞ്ഞെത്താം. അത്യാവശ്യം വലുതായിക്കൊണ്ടിരിക്കുന്ന ഒരു കോറിയാ. ഇപ്പൊ നമ്മുടെ കൂടെ വന്ന വണ്ടിയാണ് കാട്ടിക്കുളത്തുള്ള വണ്ടി. അവർ നമ്മൾ ഒരേ സൈഡിലേക്കാണ് പോകുന്നത്. ഇന്നിപ്പോ നമ്മളെ മൂന്നാമത്തെ കോറി. നമ്മൾ ആദ്യം എടപ്പടി പോയായിരുന്നു, അവിടുന്ന് പാടിച്ചിറ കോറി വന്ന് ഇപ്പൊ തിരിച്ച് നമ്മള് മരക്കടവ് കോറി എത്തി. ഇന്നിനി എവിടെയും പോകാനില്ല. മൂന്നാം മൂന്നാമത്തെ കോറിയാണ് കവർ ചെയ്യുന്നത്. ഇനിയൊക്കെ ദൂരത്താ. നമ്മുടെ കൂടെ വന്ന വണ്ടി അങ്ങനെ ലോഡാക്കി മേലേക്ക് പോയിട്ടുണ്ട്. ഇപ്പം അത് കഴിഞ്ഞപ്പോൾ നമ്മളെ വണ്ടി ലോഡ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇന്നിവിടെ വെച്ചാൽ ഒരു തിരക്കുമില്ല. ശരിക്കും നമ്മളിന്ന് എടപ്പടി രാവിലെ എടപ്പടി പോയപ്പോൾ നല്ല തിരക്കായിരുന്നു. രാവിലെ നമ്മൾ ആറരയ്ക്ക് എത്തിയിട്ട് തന്നെ ഏകദേശം മുപ്പത്താറാമത്തെ വണ്ടിയായിരുന്നു നമ്മൾ. അത് കഴിഞ്ഞ് അവിടുന്ന് നമ്മൾ പാടിച്ചിറ വന്നു. പാടിച്ചിറ ഏകദേശം പത്തരയ്ക്ക് എത്തി. നമ്മൾ പത്തരയ്ക്ക് എത്തിയിട്ട് കല്ല് കിട്ടിയത് പന്ത്രണ്ടേ മുക്കാലിനാണ്. അവിടെ ഏകദേശം പത്ത് പതിനഞ്ച് ചെറിയ വണ്ടികൾ, ഏകദേശം ഒരു ഏഴ് എട്ട് പത്ത് വീല് പന്ത്രണ്ട് വീല് വണ്ടികൾ, എല്ലാം കൊണ്ടും ഭയങ്കര തിരക്കായിരുന്നു ഇന്ന്. പക്ഷെ നമ്മൾ ഇവിടെ വരുമായിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് ലോഡ് കിട്ടിയിട്ട് പോകുമായിരുന്നു. ഒരു രണ്ട് മൂന്ന് ലോഡെങ്കിലും ഒന്ന് എടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി ലോഡാക്കുന്നുണ്ട്. എന്തായാലും നല്ല നല്ല കല്ല്, വലിയ നല്ല ഷേപ്പുള്ള കല്ലും കാര്യങ്ങളൊക്കെയാണ് പുൽപ്പള്ളി കല്ല്. പുൽപ്പള്ളി കല്ലിനല്ലെങ്കിലും നമ്മുടെ ഭാഗത്തൊക്കെ നല്ല ഡിമാൻഡുള്ളതാണ്. പക്ഷെ ഇപ്പോൾ മാനന്തവാടി കോറി ഉള്ളതുകൊണ്ട് നമുക്ക് റേറ്റും കൊണ്ട് ഒക്കാത്തതുകൊണ്ടാണ് ഈ ഭാഗത്തുനിന്ന് അങ്ങോട്ടേക്ക് കല്ല് ഇപ്പോൾ എത്താത്തത്. ഇത് വെച്ചാൽ പയ്യമ്പള്ളി ആ ഭാഗത്തേക്കാണ് നമുക്കിന്ന് കല്ല് കൊണ്ടുപോകാനുള്ളത്. പെട്ടെന്ന് പെട്ടെന്ന് ലോഡിങ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ലോഡായി നമ്മൾ മെല്ലെ ഇവിടുന്ന് വിട്ടു. കുറലിന്ന് തിരക്ക് എന്ന് പറഞ്ഞ സംഭവമില്ല. അപ്പോൾ ഇറ്റാച്ചി ഒരു വണ്ടി ഇവിടെ ബ്രേക്ക് ചെയ്യുന്നുണ്ട്, ഒരു വണ്ടി കോരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ആ ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു പന്ത്രണ്ട് കിലോ വണ്ടി വന്നായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അത് കല്ല് ഇഷ്ടം പോലെ ഉണ്ട് ഇന്ന്. ഇതിപ്പോൾ മേലെ മേലെ നിന്ന് ഇറ്റാച്ചി താഴെ തല്ലി എന്താ തള്ളിയിടുന്നതിൻ്റെ അവിടെയുണ്ട് കുറേ കല്ല്. കല്ല് ഇഷ്ടം പോലെ ഉണ്ട്. ഏകദേശം മൂന്നര നാല് മണി വരെ എങ്ങാണ്ട് നമുക്ക് ഈ കോറിയിൽ സെയിലുണ്ട്. രാവിലെ നമ്മുടെ എടപ്പടി കോറി രാവിലെ പതിനൊന്ന് മണി പതിനൊന്നര ആയപ്പോഴേക്കും ക്ലോസ് ചെയ്തു. അതേപോലെ പാടിച്ചിറ പന്ത്രണ്ട് മണിയായപ്പോൾ ക്ലോസ് ചെയ്തു. അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മൾ ഓരോ ലോഡ് എടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ ചില ഒരു തിരക്കില്ലാത്തതുകൊണ്ട് വണ്ടികൾ വരിക, എടുക്കുക, പോവുക. ഇപ്പോൾ വരുന്ന വണ്ടികളൊക്കെ വരും, അപ്പം തന്നെ എടുക്കും, പോവും. എന്താ അറിയില്ല, ഇന്ന് തീരെ തിരക്കില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ വന്നപ്പോഴൊക്കെ നല്ല തിരക്കായിരുന്നു. എപ്പോൾ നോക്കിയാലും പന്ത്രണ്ട് വീലും പത്ത് വീലും വണ്ടികൾ തന്നെയായിരുന്നു. എപ്പോൾ നമ്മൾ വരുമ്പോഴും ഒരു അഞ്ചാറ് വണ്ടികൾ പെൻഡിങ് ഉണ്ടാവും. പിന്നെ വലിയ വണ്ടീൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ചെറിയ വണ്ടിക്ക് എന്താ രണ്ട് മൂന്ന് വണ്ടിക്ക് വെച്ച് ഗ്യാപ്പിൽ കയറ്റി പോവാം നമുക്ക്. അതുകൊണ്ട് വലിയൊരു പ്രശ്നങ്ങളില്ല. എല്ലാവരും ഒരു ഒത്തൊരുമയും കാര്യത്തിലാണ് പോകുന്നത്. അപ്പോൾ ഫുള്ള് പൊടി പറക്കുന്നുണ്ട്, വഴിയൊക്കെ ഫുള്ള് നനച്ചിട്ട് പോയിട്ടുണ്ട്. നല്ല പൊടിയുണ്ട്. അപ്പോൾ വെള്ളം നനച്ചൊന്നും കാണാൻ തന്നെ ഇല്ല.
നമ്മുടെ കൂടെയുള്ള വണ്ടി ലോഡാക്കിയത് മേലെ വെച്ചു, പായൊക്കെ ഇട്ടു. നമ്മൾ ഇവിടുന്ന് പായൊക്കെ ഇട്ടിട്ട് ഇനി തൊട്ടപ്പുറത്ത് നമ്മൾ ഓഫീസിൽ നിന്ന് ബില്ല് മേടിക്കണം. ബില്ല് മേടിച്ചിട്ടാണ് നമ്മൾ പോവുക. ഇപ്പോൾ ദാ നമ്മളിപ്പം പായിട്ട സമയം കൊണ്ട് അടുത്ത വണ്ടി എത്തി. ഇതും പന്ത്രണ്ടിലാണ്. ഇതൊക്കെ ഇവിടെ നമ്മുടെ ക്രഷറിലേക്ക് പോകുന്ന വണ്ടികളാണ്. കൃഷ്ണഗിരി, പിന്നെ ഈഗിൾ സാൻഡ്, അങ്ങനെ കുറേ ക്രഷറുകളുണ്ട്. ഒരു നാലഞ്ച് ക്രഷറുണ്ട്. അപ്പോൾ അവിടത്തേക്കൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. വലിയ വണ്ടിക്ക് ഈ ഇവിടെയും പാടിച്ചിറയും വലിയ വണ്ടി വരുന്നുണ്ട്. നമ്മുടെ മാനന്തവാടി, വാളാട് ആ ഭാഗത്തേക്കൊന്നും വലിയ വണ്ടി കോറിയിലോട്ട് കയറില്ല, കയറില്ല, നല്ല ആൾക്കാർ വിടൂല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വലിയ വണ്ടികളൊക്കെ വന്നിട്ട് എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ അത് നമ്മുടെ കൂടെ വന്ന വണ്ടി അതവിടെ ബില്ല് മേടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ബില്ല് മേടിച്ച് ഇവിടുന്ന് കോറിയിൽ നിന്ന് അങ്ങ് വിടുകയാണ്. നമ്മളിപ്പോൾ എല്ലാ കോറിയിലും വന്ന് വന്നിട്ടുള്ളതിൻ്റെ ഒരു എന്താ പരിചയത്തിൽ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ എല്ലാ കോറിയിലേക്കും വരുന്ന വഴികൾ ഭയങ്കര മോശമാണ്. ഒരുപക്ഷെ വണ്ടികൾ കുറേ ഓടുന്നതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ കോറീൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ പുറത്തേക്ക് നമ്മുടെ മുള്ളൻകൊല്ലിക്ക് പോകുന്ന വഴികളൊക്കെ പലതും അല്ല, ഇത് മുള്ളൻകൊല്ലിയല്ല, പെരിക്കല്ലൂർ പെരിക്കല്ലൂർ അങ്ങോട്ടേക്ക് പോകുന്ന പട്ടാണിക്കൂപ്പിലേക്ക് പോകുന്ന വഴികളൊക്കെ കുറേയൊക്കെ ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ വഴികൾ തന്നെയാണ്. മെയിൻ റോഡുകൾ ഇപ്പോൾ ടാർ ചെയ്ത് ഉഷാറാക്കിയിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ഉഷാറായിട്ടുണ്ട്. പക്ഷെ എന്നാലും ചെറിയ ഉള്ളിൽ പോക്കറ്റ് ഉള്ളിലത്തെ പോക്കറ്റ് റോഡുകളൊക്കെ ഇപ്പോഴും ഭയങ്കര അബദ്ധമാണ്. വലിയ വലിയ കുഴിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടാണ് പോകുന്നത്. ലോഡും വണ്ടിയും കൂടെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് എടുത്തു അലിഞ്ഞ് എല്ലാം നിർത്തി നിർത്തി സമയമെടുക്കും. ഒന്നാമത് സ്കൂൾ ടൈമൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് സമയം പോകുന്നത്. അങ്ങനെ നമ്മളത് കോറിയിൽ നിന്ന് ഇപ്പോൾ ലോഡ് എടുത്തിട്ട് മെല്ലെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മുടെ ബേക്കിൽ തന്നെ നമ്മുടെ കൂടെയുള്ള വണ്ടിയും ഉണ്ട്. അപ്പോൾ ഈ വഴിക്കൊക്കെ എപ്പോൾ വേണേലും വലിയ വണ്ടികൾ വരാം. ഇപ്പോൾ ദൂരത്തുനിന്ന് കാണുവാണെങ്കിൽ നമുക്ക് സൈഡ് കൊടുക്കാം. അപ്പോൾ അടുത്തുനിന്നൊക്കെ പെട്ടെന്നെങ്കിലും കാണുന്നെങ്കിൽ സൈഡ് കൊടുക്കാൻ എല്ലായിടത്തും സ്ഥലം ഉണ്ടാവില്ല. നമ്മളവിടെ വരുന്ന വഴിക്ക് അടുത്ത വണ്ടി, ഇതും കൃഷ്ണഗിരീൻ്റെ നേരത്തെ പോയ രണ്ട് വണ്ടികളുടെ കൂടെയുള്ള വണ്ടി തന്നെയാണ് ഇതും. ഇനിയും പുറകെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തിരക്കില്ലാത്തതുകൊണ്ട് അവർക്ക് ക്രഷറിലേക്ക് കണ്ടമാനം എന്താ മെറ്റൽ എംസാൻഡൊക്കെ അടിക്കാൻ വേണ്ടി സാധനം കൊണ്ടുപോകുന്നതാണത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇനിയിപ്പോൾ മെയിൻ റോഡിലോട്ട് കയറണം. മെയിൻ റോഡിൽ കയറി ഇപ്പോൾ നമ്മൾ പുൽപ്പള്ളിയിൽ നിന്ന് മാനന്തവാടിക്ക് പോകുന്ന ഒരു നല്ല റോഡാണ്. ഈ റോഡൊക്കെ വെച്ചാൽ നമുക്ക് നല്ല റോഡായതുകൊണ്ട് അത്യാവശ്യം എന്താ വേഗത്തിൽ പോവാം. വേഗം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് സ്പീഡിലൊന്നുമല്ല, ഒരു മീഡിയം സ്പീഡിൽ തന്നെ. ഈ റോഡും കൊണ്ട് അത്യാവശ്യം കയറ്റം ഇറക്കമുള്ള വഴി തന്നെയാണ്. റോഡ് കട്ടറില്ലാത്തതുകൊണ്ട് ഒരേ ഇതുപോലെ അങ്ങ് പോകാന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മളിതാ ഭൂദാനം ഷെഡൊക്കെ കഴിഞ്ഞ് നേരെ പോവുകയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വൈകിട്ടൊരു മഴക്കോളം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ചൂടാണ്. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേർത്തൊലിക്കുക വണ്ടിയിലിരുന്നിട്ട്. ഇപ്പോൾ ഗ്ലാസ് താത്തിയിട്ടിട്ടാണെങ്കിലും ഫാൻ ഇട്ടിട്ട് പോലും നമുക്ക് ഒരാശ്വാസമില്ല. അപ്പം അങ്ങനെ നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ട്. സൈറ്റിലെത്തിയപ്പോൾ എന്തായാലും സ്കൂൾ ടൈമായി.
അതുമല്ല ഇവിടെ എന്താ ട്രാക്ടർ ഇറ്റാച്ചിയായിട്ട് ചെറിയ ചെറിയ പണികളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ മുള്ളൻകൊല്ലിയിൽ നിന്ന് നമ്മൾ കൊണ്ടിറക്കിയ കല്ല് അവിടെ വഴി കിടക്കുന്നുണ്ട്. ആ കല്ലപ്പോൾ ഇറ്റാച്ചിയും കൊണ്ട് മാറ്റണം. പിന്നെ വഴിയിൽ ഒന്ന് രണ്ട് തെങ്ങ് കാര്യങ്ങളുണ്ട്, അത് മാറ്റണം. അതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നമുക്കത് അവിടെ ലോഡ് ഇറക്കാൻ പറ്റുള്ളൂ. എന്തായാലും സ്കൂൾ ടൈം ആയതുകൊണ്ട് നമ്മൾ കാത്തിരുന്നു കാത്തു നിൽക്കുന്നുണ്ട്. സ്കൂൾ ടൈം അല്ലെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് പോയിട്ട് വേണം അടുത്ത ലോഡ് എടുത്തിട്ട് വരാൻ വേണ്ടി. എന്തായാലും വൈകുന്നേരമായി, എല്ലായിടത്തും ക്ലോസ് ചെയ്തു, ഇനി പോയാൽ കിട്ടൂല. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്കേ പോകാനുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കാത്തു നിൽക്കുന്നത്. ഇത് യാൻമാറിൻ്റെ ഫിഫ്റ്റി ഹിറ്റാച്ചി ചെയ്ത്. ഇപ്പോൾ ഇത് ഒന്നാ നമ്മൾ ഈ കല്ല് ഇറക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കുളത്തിൻ്റെ സൈഡ് കെട്ടാൻ വേണ്ടിയാണ് കല്ലിറക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ നല്ല ചെളിയാണ്. ഇപ്പോൾ ഇറ്റാച്ചിക്ക് ആ കുളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ് ഈ തെങ്ങൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. ഈ തെങ്ങൊക്കെ അവിടെ നിലത്ത് വിരിച്ച് വിരിച്ചിട്ട് വേണം അതിലേക്ക് ഇറങ്ങാനായിട്ട്, ഇല്ലെങ്കിൽ ഇറ്റാച്ചി ഒരു താന്നു പോകും. ടിപ്പർ വരെ അവിടെ വന്ന് താന്നു പോകുന്നുണ്ട്. താഴേക്ക് വെച്ചാൽ അങ്ങനെ ഒരു ചതുപ്പുള്ള സ്ഥലമാണ്. കഴിഞ്ഞ ദിവസം ഒരു ടിപ്പർ വന്നിട്ട് കുടുങ്ങിപ്പോയതാണ് ഇവിടെ. ഇന്ന് നമ്മുടെ കൂടെയുള്ള മഞ്ഞ വണ്ടിയും ഇവിടെ കുടുങ്ങി. കുടുങ്ങിയിട്ട് അവസാനം കുറേ കളിച്ചു. അവസാനം നമ്മൾ മറ്റേ വണ്ടിയും കൊണ്ട് കെട്ടി വലിച്ചിട്ടാണ് നമ്മളത് കയറ്റിയത്. അപ്പോൾ ഈ വഴിയിൽ നമ്മൾ മിനിഞ്ഞാന്ന് വേറൊരു ടിപ്പർ വന്നിട്ട് സൈഡിലേക്ക് ഇറങ്ങിപ്പോയി, മൊത്തം ചെരിഞ്ഞു പോയി. ഭാഗ്യം കൊണ്ട് മറിഞ്ഞില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്തായാലും ബാക്കി വിശേഷങ്ങൾ നേരിട്ട് കാണാം. വരണോ? പോവോ? വണ്ടി കയറിയാ?
കാല് കൊടുക്കാം അങ്ങോട്ട്, കാല് കൊടുത്തെടുത്തോ. തട്ടുന്നോ? ഏ കുറച്ചെടുക്കുന്നുണ്ടോ? ബാക്കോട്ട് പോകും വണ്ടി. പോട്ടെ പോട്ടെ, നിവരിട്ട വണ്ടി. പോട്ടെ പോട്ടെ പോട്ടെ, പേടിക്കണ്ട. പോട്ടെ പോട്ടെ പോട്ടെ, അവിടെ മതിയാ? ഒരു മതി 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 മതി, അവിടെ കിടത്തോ.
പോട്ടെ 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 പോട്ടെ, അങ്ങനെ തന്നെ പോട്ടെ,
അവിടെ കല്ലിടണോടാ?
അങ്ങനെ തന്നെ കയറിയാ കുഴപ്പമില്ല.
ബാക്കന്നെ കിട്ടുമോ?
തിരിച്ചടിക്കാൻ കിട്ടുമോ? അല്ലെ കാര്യം ചെയ്യ്, അവിടെ തട്ടെന്നാല്. ആയില്ല ആയില്ല, നിനക്ക് ഒരു പൊടിക്ക് വേക്കുക. ആളെ കട.
അങ്ങ് അങ്ങോട്ട് അങ്ങോട്ട് ടയർ അങ്ങോട്ട് അടിക്ക്. വേക്ക് കിട്ടില്ല, വേക്ക് കിട്ടില്ല. കല്ല തിരിച്ചടിക്ക്, തിരിച്ചടിക്ക് അങ്ങോട്ട്.
എടുക്കേണ്ടി വരുത്താലോ.
ഏ
ബേക്കറിക്ക് ബേക്കറിക്ക്
മെല്ലെ മെല്ലെ
അവിടെ ഞാൻ കല്ല് കടിയില്ല. എടുക്കലോ എടുക്കലോ.
ഇതൊക്കെ ഇതൊക്കെ കല്ലുണ്ട്
ആ കല്ലൊന്ന് മാറ്റി കൊടുക്കടാ. ബാക്കിയെടുത്തേക്ക്.
അവിടെ അവിടെ കല്ലുണ്ട് അവിടെ.
അവിടെ കല്ല്, ആ കല്ല് എടുത്തെടുത്ത് കല്ല് എടുത്തു കളയടാ, എടുത്തു കളയടാ. വലിയ കല്ല് ഇതാ, ആ വലിയ കല്ല് എടുത്ത് കള.
അടുത്ത് കളാ, കല്ല് എടുത്ത് കളാ.
കണ്ണാ കണ്ണാ, കല്ലെടുത്ത് മാറ്റാൻ
ആ ആ വലിയ കല്ല് മാറ്റി കളയടാ.
വലിയ കല്ല്.
എടാ മുമ്പിൽ അതാടാ, നീട്ടതിന് മുമ്പിൽ വലിയ കല്ല് കണ്ടോ? ആ വലിയ അത് മാറ്റിക്കളാ. ഇത് ചെറിയ കല്ല് ഇറക്കി. അത് നോക്കി വന്നു.
ആ ഫ്രണ്ട് കറങ്ങിപ്പോയി. ആ പൊടിക്ക് പോയേക്കുവാ. കണക്കം കിട്ടൂല.
അതിന്റെ അടിയിൽ കല്ലിടാ പറ.
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ. തിരിച്ച് തിരിച്ചടിക്ക് തിരിച്ചടിക്ക. ആ ഇപ്പൊ ഇവിടെ കറങ്ങുന്നില്ല, അപ്പുറേ കറങ്ങുന്നേ.
കുറച്ച് മണ്ണ് മാറ്റിയല്ലോ.
ചെറിയൊരു കുടുക്കായോണ്ട് കയറി പോന്നു അല്ലേ?
അതെ.
ഞങ്ങൾ അങ്ങോട്ട് പോവാം. ഇങ്ങനത്തെ ഒരു കയറ് മേടിച്ചേക്കണം.
ഇരുന്നോട്ടെ, പോവാ.
പോവല്ലേ? ഓക്കെ.